ഹലോ നമസ്കാരം. നമ്മുടെ Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ <clears throat> നമ്മളുടെ പത്തരമാറ്റിൻ്റെ നാളത്തെ പ്രൊമോ കിട്ടിയിട്ടുണ്ട്. അതായത് അഭിയും ജലജയും പറഞ്ഞ പോലെ <clears throat> ഏതോ ഒരു പെൺകുട്ടീനെ കൊടുന്ന് നിർത്തുകയാണ് ദേവയാനിയുടെ മുന്നിൽ കേട്ടോ. കിഡ്നി സോറി കരൾ തന്നതാണെന്നും പറഞ്ഞിട്ട്. പാവം നമ്മുടെ ദേവയാനിക്കെല്ലാം അറിയാം, സത്യങ്ങളൊക്കെ അറിയാലോ. പക്ഷേ അവർ ആർക്കും അറിയില്ലല്ലോ, ഇപ്പോൾ ഇത് ഈ വിവരങ്ങളൊന്നും ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ അറിയും ആദർശേട്ടനും പിന്നെ ജ മാമിയും ജയമാമിയും ഒന്നും പറഞ്ഞില്ലല്ലോ അമ്മായിയോട് ഈ കാര്യങ്ങൾ. ആരാണ് അമ്മായിക്ക് കരൾ തന്ന് സഹായിച്ച പെൺകുട്ടി ആരാന്ന് ഞാൻ കണ്ടുപിടിച്ച അമ്മായി, ആളെ ഞാൻ കാട്ടിത്തരാം, എനിക്കറിയാം എന്ന് പറയണം. അപ്പോൾ ദേവയാനി അങ്ങോട്ട് അന്തം വിട്ട് പോവാണ് കേട്ടോ. കാരണം അവരുടെ മുന്നിൽ അങ്ങനെ അഭിനയിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ പറയും എനിക്കറിയാം, ഞാൻ കൊണ്ടുവന്ന് കാണിച്ചത്, ഞാൻ അമ്മായിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി തരാം ആരാണ് എന്നുള്ളത് എന്ന് അറിയാണ്. അപ്പോൾ ആകെ അത്ഭുതപ്പെട്ട് നോക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കാണിക്കുന്നത് എന്താണ്, നമ്മുടെ നയനോട് പറയുക, നിങ്ങൾക്കൊക്കെ അല്ലേ വലിയ ഇത് ആ പെൺകുട്ടി ആരാണെന്ന് പറയാൻ, എന്നാൽ ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞു എന്നറിയും. അപ്പോൾ ഇവളിങ്ങനെ നോക്കുകയാണ്, ആരാ അമ്മയെന്ന് നോക്കും. അതൊക്കെ ഉണ്ട്, നിങ്ങൾക്കൊക്കെ അല്ലേ എന്നോട് പറയാൻ വലിയ മടി, അങ്ങനെ എനിക്ക് തന്ന കരൾ തന്ന പെൺകുട്ടിയൊക്കെ ഞാൻ കണ്ടുപിടിച്ചു എന്നറിയും. അതിൽ അപ്പോഴും നമ്മുടെ നയനയ്ക്ക് മനസ്സിലാവണില്ല എന്താണ് ഇപ്പോൾ ഈ സംഭവിക്കുന്നത് എന്നുള്ളത്. നമ്മളെ നയനി അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ പറയും എനിക്ക് മനസ്സിലായി, എന്നെ സഹായിച്ച ആ പാവം പെൺകുട്ടി ആരാന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് അവൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കണം, എന്തായാലും ഞാൻ അവളെ നേരിട്ട് കാണാൻ പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അതിൽ നമ്മുടെ നയനയുടെ സമാധാനം മുഴുവൻ പോയി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നയന പിന്നെ മുത്തശ്ശിയോട് പോയി പറയുന്നുണ്ട്, ഞാൻ സത്യം പറയാൻ പോവുകയാണ് അമ്മ, അമ്മ അങ്ങനെ ആരും പറ്റിക്കില്ല, എൻ്റെ അമ്മേനെ അങ്ങനെ ആരും പറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ അമ്മോട് എല്ലാ സത്യങ്ങളും പറയാൻ പോവുകയാണെന്ന് പറയും. അപ്പോൾ മോളെ അത് പ്രശ്നമാവും നോക്കിയാൽ മുത്തശ്ശി. അപ്പോൾ പറയും അല്ലാണ്ട് എന്താ ചെയ്യുക, അവർ നിവർത്തിയില്ലേ, കാരണം വേറെ ആരെങ്കിലും കൊടുന്ന് നിർത്തി കഴിഞ്ഞാൽ അമ്മയാണെങ്കിൽ ഇഷ്ടംപോലെ പാരിതോഷികങ്ങൾ കൊടുക്കുകയും ചെയ്യും, അത് അന്യർക്കല്ലേ കൊടുക്കുന്നത്, സത്യാവസ്ഥ അറിയാതെയല്ലേ കൊടുക്കുന്നത്, അമ്മയാണെങ്കിൽ അമ്മയുടെ ജീവൻ വരെ കൊടുക്കാൻ തയ്യാറാണെന്ന് നയനയ്ക്ക് അറിയാം. അപ്പോൾ മോളെ അത് പ്രശ്നമാവുമോ എന്ന് ചോദിക്കുകയാണ്. എന്ത് വന്നാലും വേണ്ടില്ല മുത്തശ്ശി, ഞാൻ പറയും, ഞാൻ അമ്മോട് പറയാൻ പോവുകയാണെന്നിങ്ങനെ നമ്മുടെ നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇങ്ങനെ അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേവയാനിയുടെ അടുത്തേക്ക് നയന ചെല്ലുകയാണ്. എന്താ നിനക്ക് ആ ഭാവം ഉണ്ടല്ലോ, എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത് എന്ന് നോക്കിയുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് അറിയും. അപ്പോൾ അത് എന്താണെന്നാണ് ഇപ്പോൾ ദേവയാനി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യാവസ്ഥ ഇനിയിപ്പോൾ പറയല്ലാണ്ട് നിവർത്തിയില്ലല്ലോ നമ്മുടെ നയനയ്ക്ക്. അപ്പോൾ അപ്പോൾ എന്താവും, ആ അബിയും ജലജയൊക്കെ ആരായി? അപ്പോൾ എന്തായാലും നാളത്തെ ഇന്നത്തെ പ്രമോ നാളത്തെ പ്രമോയാണ് കണ്ടത്. അപ്പോൾ എല്ലാം നമുക്ക് നാളെ കാണാം. നാളെ എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഇത് ഈ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ കേട്ടോ. അതുകൊണ്ട് അതുപോലെ എന്താ പറയുക, എന്തായാലും മിസ് ചെയ്യേണ്ട നാളത്തെ സീരിയൽ കാണുന്നുണ്ട്. നാളത്തെ കഥ ഞാൻ നാളെ ഇടാം. അപ്പോൾ ഓക്കെ, thank you.